വെറും നാൽപ്പത്തേഴ് വയസ്സ് മാത്രമായിരുന്നു ശരിക്കും പറഞ്ഞാൽ രാജേഷ് കേശവിൻ്റെ പ്രായമെന്നറിയുമ്പോൾ ഓരോരുത്തരും ഞെട്ടുകയാണ്. എല്ലാ പരിപാടികളും അതിഗംഭീരമായി നടത്തിക്കൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ. എന്തു പരിപാടി നൽകിയാലും എനിക്ക് സാധിക്കില്ല എന്ന് ഒരിക്കൽ പോലും ആരോടും മറുപടി പറയാത്തൊരു വ്യക്തി. എല്ലാവരുമായി നല്ല സൗഹൃദം, പ്രത്യേകിച്ച് സെലിബ്രിറ്റീസുകളുമായി. അങ്ങനെ Rajesh Keshav അദ്ദേഹത്തിൻ്റെ ജീവിതം ആസ്വദിച്ചു വരികയായിരുന്നു. തൻ്റെ കുടുംബജീവിതവും തൻ്റെ ജോലിയുമായി യാതൊരു ബന്ധവുമില്ലാതെയാക്കി അവർക്ക് തീർച്ചയായും ഒരു പ്രൈവറ്റ് സ്പേസ് കൊടുക്കുന്നൊരു വ്യക്തിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ Rajesh Keshav. പ്രത്യേകമായി അദ്ദേഹം അതിന് ശ്രമിക്കാറുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കാറുമുണ്ടായിരുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയാണ് ആ വാർത്തയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ. ആരാധകരോട് തോന്നുന്നൊരു സ്നേഹമുണ്ട്, അതാണിപ്പോൾ ഇതിൽ പറയുന്നത്. രാജേഷ് കേശവിൻ്റെ ആരാധകരാണ് ഏറ്റവും കൂടുതൽ ഈ വാർത്തയ്ക്ക് പിന്തുണയുമായി എത്തുന്നത്. എല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്നൊരു വ്യക്തിയായിരുന്നില്ല, മറിച്ച് എല്ലാം പുറത്തു പറയുന്നൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം അവസാനമായി പങ്കെടുത്ത പരിപാടിയായിരുന്നു കൊച്ചിയിൽ ക്രൗൺ പ്ലാസയിൽ ഞായറാഴ്ച നടന്നത്. ഓണവുമായി ബന്ധപ്പെടുത്തിയൊരു പരിപാടിയായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ തന്നെ ആ പരിപാടിക്ക് വേണ്ടി അത്രയും അധികം കഠിനാധ്വാനം ചെയ്തു. എല്ലാവരെയും വളരെയധികം തന്നെ പ്രസന്നതയിലെത്തിച്ചു. എല്ലാവർക്കും ഊർജം പകർന്നു നൽകി. അങ്ങനെയായിരുന്നു Rajesh Keshav അവിടെ തുള്ളിച്ചാടി നടന്നത്. ഒരു ക്ഷീണം പോലും അദ്ദേഹം പറഞ്ഞിരുന്നില്ല. ക്ഷീണിതനായി ആരും കണ്ടതുമില്ല. എല്ലാവരോടും വളരെ ഊർജ്ജസ്വലനായി പെരുമാറുന്നത് മാത്രമേ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നുള്ളൂ. കുറേയധികം നേരം തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും രാജേഷിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ വാർത്തകൾ കേൾക്കാൻ വളരെയധികം ഇഷ്ടമാണ് പ്രേക്ഷകർക്ക്. തൻ്റെ ഫാമിലി വാർത്തകളൊന്നും തന്നെ പുറത്തു നൽകാത്ത Rajesh Keshav വേഗം തന്നെ സുഖം പ്രാപിച്ചു വരണമെന്നും ഇനിയും ഒരുപാട് ഷോകൾ Anchor ചെയ്യാനുണ്ടെന്നും എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. ഊർജ്ജസ്വലനാണെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ചിലപ്പോൾ ആ പരിപാടി അത്രയും ഗംഭീരമായപ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ണുവിട്ടതാകാം. അതാകാം രാജേഷിന് ഇങ്ങനൊരവസ്ഥ അവസാനം വന്നത്. അദ്ദേഹത്തിനൊരു നെഞ്ചുവേദന പോലും ഉള്ളതായി ആരോടും പറഞ്ഞിരുന്നില്ല. അദ്ദേഹം ക്ഷീണിതനായും ആരും അനുഭവപ്പെട്ടിരുന്നില്ല. ഈ പറഞ്ഞതുപോലെ പരിപാടിക്കുടനീളം തന്നെ ഊർജ്ജസ്വലനായി നിന്നപ്പോൾ അത്രമേൽ ദൈവത്തിന് തന്നെ തോന്നിയിട്ടുണ്ടാകും. അതുകൊണ്ടാകാം പെട്ടെന്ന് ഒരു ദുഃഖം തന്നത്. എന്നാൽ മരണത്തോട് മല്ലടിച്ച് ആശുപത്രിയിൽ കഴിയുന്ന അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എല്ലാവരും. അദ്ദേഹത്തിനെക്കുറിച്ച് എല്ലാവരും കൂടുതൽ അറിയുന്നതും അന്വേഷിക്കുന്നതുമെല്ലാം ഇപ്പോഴാണ് എന്ന് പറയാം. അത്രമാത്രമാണ് ഇപ്പോൾ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ശ്രദ്ധിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. രാജേഷ് കേശവിനോടുള്ള സ്നേഹം തന്നെയാണ് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നത്. അത്രമേൽ പ്രേക്ഷകർ തന്നെയാണ് ഇവരുടെ വാർത്തയ്ക്ക് വേണ്ടി കാത്തിരുന്നതും. എല്ലാവരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വേഗം സുഖം പ്രാപിച്ചു വരട്ടെ എന്ന് മാത്രമാണ് എല്ലാവർക്കും ഇതിനോടകം തന്നെ ഇതിന് പിന്നാലെ പറയാനുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.